All Kerala photographers association Payyanur മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ AKPA പയ്യന്നൂർ മേഖലാ സെക്രട്ടറിയായിരുന്ന പ്രതീഷ് ചുണ്ട അനുസ്മരണം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഓൾ kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ AKPA പയ്യന്നൂർ മേഖലാ സെക്രട്ടറിയായിരുന്ന പ്രതീഷ് ചുണ്ട അനുസ്മരണം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ചേംബർ ഹാളിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവി അധ്യക്ഷത വഹിച്ചു. പ്രതീഷ് ചുണ്ടയുടെ ഫോട്ടോയിൽ പുഷ്പാർച്ചനയോടുകൂടിയാണ് അനുസ്മരണ സമ്മേളനം ആരംഭിച്ചത്. AKPA സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹം എടുക്കുന്ന പ്രവർത്തനങ്ങളും എന്നേക്കാൾ കൂടുതൽ ആ കമ്മിറ്റിയുമായി പ്രവർത്തിച്ചിരിക്കുന്ന അറിയാം. അദ്ദേഹത്തിന് നമ്മൾ അടുത്ത കാലത്താണ് പരിചയപ്പെടുന്നത്. കാരണം മേഖലയുടെ ഭാരവാഹി എന്ന നിലയിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നു. നേരത്തെ അദ്ദേഹത്തിന് അറിയാം പ്രതീക്ഷിച്ചുണ്ടാകുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി മാത്രമല്ല, കലാപരമായി വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രതിഭയായിരുന്നു ശ്രീ പ്രതീഷ്. നമ്മളന്ന് അവരുടെ നാട്ടിൽ പോയപ്പോൾ നാട്ടിലെ മുഴുവൻ അംഗങ്ങൾക്കും ആളുകൾക്കും ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഓരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, കമ്മിറ്റികൾ ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും മുന്നിൽ നിന്ന് അത് പ്രവർത്തിക്കാൻ ഊർജ്ജസ്വലമായി നിൽക്കുന്ന ഒരാളാണ് പ്രതീക്ഷിച്ചുണ്ടാകുന്നത്. കാരണം അത് ഒരു കമ്മിറ്റിയുടെ മുന്നിലല്ല അവർ സംസാരിക്കുന്നത്, അവർ പരസ്പരം സംസാരിക്കാം. ഇനിയല്ല കമ്മിറ്റിയിൽ ആരും ഏറ്റെടുക്കാൻ ആ പദ്ധതി കാര്യം ഏറ്റെടുക്കാനില്ലെങ്കിൽ ഞാൻ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ആ പ്രവർത്തനം പൂർത്തീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിട്ട് വരുന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾക്ക് പൊതുവെ നമ്മളവിടെ വന്നിട്ടുള്ള നമ്മുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അവിടെ വന്നപ്പോൾ അവിടെയുള്ള നാട്ടുകാരിൽ നിന്നുള്ള പ്രതികരണം.
ജില്ലാ പ്രസിഡന്റ് എസ് ഷിബുരാജ്, ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട്, സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കരേള, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷജിത് മട്ടന്നൂർ, ജില്ലാ ട്രഷററും പയ്യന്നൂർ മേഖലാ ഇൻചാർജുമായ മിഥിലേഷ് അനുരാഗ്, ജില്ലാ PRO KV Shiju, ജില്ലാ എക്സിക്യൂട്ടീവ് എം ഷാജി, പയ്യന്നൂർ ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ പ്രമോദ് ലയ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വിനയ കൃഷ്ണൻ, പാനൂർ മേഖലാ സെക്രട്ടറി ബാബുരാജ് കുന്നോത്തുപറമ്പ്, മാടായി മേഖലാ പ്രസിഡന്റ് മനോജ് കാർത്തിക തുടങ്ങി നിരവധി ആളുകൾ പ്രസംഗിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി വിനോദ് ഫോട്ടോമാക്സ് സ്വാഗതവും മേഖലാ ട്രഷറർ MV Subhash നന്ദിയും പറഞ്ഞു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.